നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ലക്ഷദ്വീപിലെത്തും. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കും. മുതിർന്ന പൌരന്മാരോട് ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ചു. എറണാകുളം ചേന്ദമംഗലത്ത് ഒരു വീട്ടിലെ 3 പേരെ കൊലപ്പെടുത്തി. I league Kerala ഫുട്ബോളിൽ ഗോകുലം കേരള FC ഇന്ന് പഞ്ചാബ് നാംധാരി FCയെ നേരിടും. വാർത്തകൾ വിശദമായി. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ലക്ഷദ്വീപിലെത്തും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലക്ഷദ്വീപ് പ്രതിനിധി അബ്ദുൾ സലാം.
രാജ്യത്തെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിൽ ആദ്യമായി എത്തുന്ന ഉപരാഷ്ട്രപതിയെ സ്വീകരിക്കാൻ ദ്വീപുകളിലാകെ വിപുലമായ ഒരുക്കങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അഗത്തി ദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ജെട്ടിയുടെ സമീപത്തുള്ള പഞ്ചായത്ത് സ്റ്റേജിലാണ് ഉപരാഷ്ട്രപതി ദ്വീപ് നിവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. വേദിയിൽ administrator Praful Patel, Lakshadweep MP advocate Hamdullah Sayeed എന്നിവരും പങ്കെടുക്കും. വേദിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഹർ നൽ സേ ജൽ പദ്ധതികളുടെ ഭാഗമായി ചേത്ലാത്ത് ദ്വീപിൽ പ്രവർത്തന സജ്ജമായ കടൽ ജലത്തിൽ നിന്നും പ്രതിദിനം 1.5 ലക്ഷം ലിറ്റർ കുടിവെള്ളം നിർമ്മിക്കാൻ ശേഷിയുള്ള NIOTയുടെ LTDD പ്ലാന്റിന്റെ ഉദ്ഘാടന കർമ്മം ഉപരാഷ്ട്രപതി നിർവഹിക്കും. ഇതോടൊപ്പം വികസിത് ഭാരത് വികസിത് ലക്ഷദ്വീപ് പദ്ധതികളുടെ ഭാഗമായി കൽപ്പേനി ദ്വീപിൽ സജ്ജീകരിച്ചിരിക്കുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ നന്ദ്ഗർ അംഗൻവാടി സെന്ററിന്റെയും ഉദ്ഘാടന കർമ്മം ഉപരാഷ്ട്രപതി വേദിയിൽ നിർവഹിക്കും. ഒപ്പം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, സൈക്കിളുകൾ, KCC, PMJAY, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി എന്നിവ ഉൾപ്പെടുന്ന വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്കായുള്ള കാർഡുകളും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ വേദിയിൽ വിതരണം ചെയ്യും.
ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ ഏറ്റവും വലിയ മൊബിലിറ്റി എക്സ്പോയാണിത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
സുസ്ഥിരവും അത്യാധുനികവുമായ സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് ഊന്നൽ നൽകി ഓട്ടോമോട്ടീവ് മൊബിലിറ്റി മേഖലയിൽ ഉടനീളം സഹകരണവും നവീകരണവും പ്രോത്സാഹിപ്പിക്കാനാണ് എക്സ്പോ ലക്ഷ്യമിടുന്നത്. ഭാരത് മണ്ഡപം, യശോഭൂമി, ഗ്രേറ്റർ നോയിഡയിലെ ഇന്ത്യ എക്സ്പോ സെന്റർ, മാർട്ട് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വേദികളിലായാണ് 6 ദിവസത്തെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ നടക്കുന്നത്. ഓട്ടോമോട്ടീവ് മൊബിലിറ്റി മേഖലയിലെ പുതുമകളും മുന്നേറ്റങ്ങളും 5000-ത്തിലധികം രാജ്യാന്തര പങ്കാളികളും 800ഓളം പ്രദർശകരും എക്സ്പോയിൽ പ്രദർശിപ്പിക്കും. വ്യവസായവും പ്രാദേശിക തലങ്ങളും തമ്മിലെ സഹകരണം സാധ്യമാക്കുന്നതിന് മൊബിലിറ്റി മേഖലയിലെ നയങ്ങളും സംരംഭങ്ങളും പ്രദർശിപ്പിക്കുന്നതിന് സംസ്ഥാന സെഷനുകളും എക്സ്പോയിൽ അവതരിപ്പിക്കും.
എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാൻ കേന്ദ്രമന്ത്രിസഭ എടുത്ത തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുമെന്നും ഉപഭോഗത്തിന് ഉത്തേജനം നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വികസിത് ഭാരത് കെട്ടിപ്പടുക്കാൻ പ്രവർത്തിക്കുന്ന എല്ലാ ഗവൺമെന്റ് ജീവനക്കാരെയും മോദി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അഭിനന്ദിച്ചു.
നിയമസഭാ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ ആദ്യ നയപ്രഖ്യാപനത്തോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. Desk report.
അടുത്ത മാസം 7-ന് മന്ത്രി KN Balagopal സംസ്ഥാന ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കും. മാർച്ച് 28 വരെ ആകെ 27 ദിവസം സഭ ചേരും. ഈ മാസം 20 മുതൽ 22 വരെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ നന്ദി പ്രമേയ ചർച്ച നടക്കും. അടുത്ത മാസം 10 മുതൽ 12 വരെ ബജറ്റിന്മേൽ പൊതുചർച്ചയും നടക്കും. അടുത്ത മാസം 14 മുതൽ മാർച്ച് 2 വരെ സഭ ചേരില്ല. ബജറ്റുമായി ബന്ധപ്പെട്ട 2 ധനവിനിയോഗ ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പാസാക്കും.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും. 70 അംഗ നിയമസഭയിലേക്ക് അടുത്തമാസം 5-നാണ് വോട്ടെടുപ്പ്. 8-ന് വോട്ടെണ്ണും. മുതിർന്ന പൌരന്മാരോട് ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുക, അവരെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാട്ടേണ്ടതില്ല എന്നതാണ് ഗവൺമെന്റ് നിലപാടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരം നഗരസഭ മുതിർന്ന പൌരന്മാർക്കായി സംഘടിപ്പിച്ച മധുരം ജീവിതം സീനേജർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മുതിർന്ന പൌരന്മാർക്ക് നൽകുന്ന സേവനങ്ങൾ പരമാവധി IT അധിഷ്ഠിതമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൌരന്മാർക്ക് നാഗരത്ന പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. മുൻ മുഖ്യമന്ത്രി VS Achuthanandan, സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരൻ, പരിസ്ഥിതി പ്രവർത്തകൻ RVG Menon, മുതിർന്ന മാധ്യമപ്രവർത്തകൻ Malayinkeezhu Gopalakrishnan, neurologist doctor K Rajasekharan Nair, നടൻ മധു, സംഗീതജ്ഞൻ PR Kumarakerala Varma, Asian Games medal ജേതാവ് പത്മിനി തോമസ് എന്നിവരാണ് നാഗരത്ന പുരസ്കാരത്തിന് അർഹരായവർ. കോളിളക്കം സൃഷ്ടിച്ച തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് വിധി പ്രഖ്യാപിക്കും. കാമുകനായ ഷാരോൺ രാജിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി പ്രതി ഗ്രീഷ്മ കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗ്രീഷ്മയുടെ മാതാവും അമ്മാവനും കേസിൽ പ്രതികളാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ 2 കുട്ടികളടക്കം 4 പേർ മുങ്ങിമരിച്ചു. ചെറുതുരുത്തി ഓടക്കൽ വീട്ടിൽ കബീർ, ഭാര്യ ഷാഹിന, മകൾ സാറ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാദ് സനീൻ എന്നിവരാണ് മരിച്ചത്. പാത്താൾ പഞ്ചായത്തിലെ ചെറുതുരുത്തി ശ്മശാനം കടവിന് സമീപം ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ഭാരതപ്പുഴയുടെ തീരത്ത് കളിക്കുന്നതിനിടെ വെള്ളത്തിലേക്ക് വീണ കുട്ടികളെ രക്ഷിക്കാനിറങ്ങിയ കബീറും ഷാഹിനയും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഫുവാദ് സനീൻ പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സാറ. എറണാകുളം ചേന്നമംഗലത്ത് ഒരു വീട്ടിലെ 3 പേരെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. വേണു, വിനീഷ, ഉഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പരിക്കേറ്റ് വിനീഷയുടെ ഭർത്താവ് ജിതിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ അയൽവാസി ഋതുജയൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയനാട് പുൽപ്പണിയിലെ അമരക്കുനിയിൽ കഴിഞ്ഞ 10 ദിവസമായി ഭീതി പരത്തിയിരുന്ന കടുവ കൂട്ടിലായി. ഇന്നലെ രാത്രി 11:30-യോടെയാണ് തുപ്ര ഭാഗത്ത് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയത്. 5 കൂടുകളാണ് കടുവയെ പിടികൂടാനായി വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരുന്നത്. കഴിഞ്ഞ 10 ദിവസങ്ങളിലായി 5 ആടുകളെയാണ് പ്രദേശത്ത് നിന്ന് കടുവ പിടിച്ചത്.
പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനി നിരന്തര ലൈംഗിക പീഡനത്തിനിരയായ കേസിൽ 60 പ്രതികളിൽ 57 പേരും അറസ്റ്റിലായതായി ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അറിയിച്ചു. പ്രതികളുടെയും പ്രതികളായ കൌമാരക്കാരുടെയും എണ്ണം കൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പോക്സോ കേസായി മാറിയ പീഡനക്കേസിൽ ഏറ്റവും ഒടുവിൽ ഇലവുംതിട്ട പോലീസ് 4 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. പിടികിട്ടേണ്ട 3 പ്രതികൾ വിദേശത്താണ്. ഇവരെ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമ നടപടികൾ പോലീസ് തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ശബരിമലയിൽ തിരുവാഭരണം അണിഞ്ഞ് ദർശനം ഇന്നുവരെയാണ്. തിരുവാഭരണം 20-ന് നടയടക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
സന്നിധാനത്ത് ഇന്ന് രാത്രി നടയടയ്ക്കുന്നതുവരെയാണ് തിരുവാഭരണം അണിഞ്ഞുള്ള ദർശനം ലഭിക്കുക. മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്നായ മണിമണ്ഡപത്തിൽ കളമെഴുത്തും മാളികപ്പുറത്തുനിന്ന് 18-ാം പടി വരെയുള്ള നായാട്ടുവിളിയും ഭഗവാന്റെ വിളക്കെഴുന്നള്ളിപ്പും ഇന്നുവരെ നടക്കും. നാളെ രാത്രിയിൽ നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിൽ ഭഗവാൻ ശരംകുത്തിയിലേക്കാണ് എഴുന്നള്ളത്ത് നടത്തുക. മണ്ഡല മകരവിളക്ക് സമയത്ത് തീർത്ഥാടകരെത്തുന്നതിനാൽ മാറ്റി നിർത്തപ്പെടുന്ന ഭൂതഗണങ്ങളെ തിരിച്ചു സന്നിധാനത്തേക്ക് തിരിച്ചു വിളിക്കാൻ നടത്തുന്ന എഴുന്നള്ളത്താണെന്നാണ് വിശ്വാസം.
I league Kerala ഫുട്ബോളിൽ ഗോകുലം കേരള FC ഇന്ന് പഞ്ചാബ് നാംധാരി FCയെ നേരിടും. രാത്രി 7-ന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. തുടർച്ചയായ 2 ജയങ്ങൾക്ക് ശേഷമാണ് ഗോകുലം കേരള സ്വന്തം തട്ടകത്തിൽ ഇന്ന് കളത്തിലിറങ്ങുന്നത്. ISL ഫുട്ബോളിൽ പഞ്ചാബ് FC Mumbai city FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. ന്യൂഡൽഹിയിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി. ഇന്ന് വൈകിട്ട് 7:30-ക്ക് ജംഷഡ്പൂരിൽ നടക്കുന്ന മത്സരത്തിൽ ജംഷഡ്പൂർ FC ATK Mohun ബഗാനെ നേരിടും. ന്യൂഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ മത്സരത്തിൽ ഇന്ത്യയുടെ PV Sindhu ക്വാർട്ടറിൽ പ്രവേശിച്ചു. രണ്ടാം റൌണ്ടിൽ ജപ്പാന്റെ മനാമി സുയിസുവിനെ തോൽപ്പിച്ചാണ് സിന്ധുവിന്റെ മുന്നേറ്റം. ക്വാർട്ടർ മത്സരത്തിൽ ഇന്ന് ഇന്തോനേഷ്യയുടെ ഗ്രിഗോറിയ മരിസ്ക ടുൻജാങ്കിനെയാണ് സിന്ധു നേരിടുന്നത്. പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ കിരൺ ജോർജ് ക്വാർട്ടറിലെത്തി. ക്വാർട്ടറിൽ ഇന്ന് ചൈനയുടെ വെങ് ഹോങ്യാങ്ങിനെ ജോർജ് നേരിടും. സ്റ്റാർട്ടപ്പുകൾ വഴി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ ഉപകരണങ്ങൾ കാർഷിക മേഖലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ 6 മാസത്തിനുള്ളിൽ അവതരിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. അടുത്ത 5 വർഷക്കാലത്തേക്ക് കൃഷിവകുപ്പ് 2375 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ കർഷക സംഗമം ആലക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ സംസ്ഥാന കൃഷി അവാർഡ് നേടിയ കെ ബിന്ദു, അഗസ്റ്റിൻ തോമസ് എന്നിവരെ പരിപാടിയിൽ അനുമോദിച്ചു. ഈ മാസം 27 വരെയാണ് പുഷ്പോത്സവം. ക്ഷീരകർഷകർക്ക് വീട്ടുമുറ്റത്ത് സേവനം ലഭ്യമാക്കാൻ സംസ്ഥാനത്തെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വെറ്ററിനറി ആംബുലൻസ് ഒരാഴ്ചക്കകം ലഭ്യമാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. കണ്ണൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം ഉദയഗിരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 1962 എന്ന നമ്പറിൽ വിളിച്ചാൽ കർഷകരുടെ വീട്ടിൽ ഡോക്ടർ ഉൾപ്പെടെ സേവനങ്ങളെത്തുന്ന രീതിയിലാണ് പദ്ധതി ഒരുക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിയായ 19-കാരി ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മലപ്പുറം ജില്ലയിൽ നടന്ന യുവജന കമ്മീഷൻ അദാലത്തിലാണ് ചെയർമാൻ എം ഷാജർ ഇക്കാര്യം അറിയിച്ചത്.
വീണ്ടും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് ലക്ഷദ്വീപിലെത്തും. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കും. മുതിർന്ന പൌരന്മാരോട് ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.